بسم الله الرحمن الرحيم.
നേടാൻ ഉദ്ദേശിക്കുകയാണ്. നാം ഇന്ന് വിജയം നമ്മുടെ തറവാടിന്റെയും ഗോത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പേരിൽ നേടാൻ ഉദ്ദേശിക്കുകയാണ്. എന്നാൽ നമ്മുടെ സൃഷ്ടാവായ അല്ലാഹു തആല നിന്റെ വിജയം നീ തഖ്വയുള്ളവനാവുക, മുത്തഖിയാവുക, എന്നാൽ നീ വിജയിയാകുമെന്നാണ് പറയുന്നത്.
अल्लाह ताला खालिक कायनात, खालिक हमारे भी है।
അല്ലാഹു തആല മൊത്തം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, അവൻ നമ്മുടെയും സൃഷ്ടാവാണ്.
कुरान का आगाज होना था।
ഖുർആൻ തുടങ്ങേണ്ടത്
वाक़िमुस्सलात वातुज़ ज़कात, कुरान यूं आगाज होना था।
ഖുർആൻ തുടങ്ങേണ്ടത് വഅഖീമുസ്സലാ വആത്തുസ് സകാ, നിങ്ങൾ നിസ്കരിക്കൂ, സകാത്ത് കൊടുക്കൂ എന്ന കൽപ്പന കൊണ്ടല്ലേ തുടങ്ങേണ്ടിയിരുന്നത്?
ये अजीब अंदाज है अल्लाह ताला का।
എന്നാൽ അങ്ങനെയല്ല, അള്ളാഹുവിന്റെ രീതി നിങ്ങൾ നോക്കണം.
नमाज का जिक्र नहीं, रोजे का जिक्र, ज़कात का जिक्र, हज का जिक्र नहीं।
ആദ്യം നിസ്കാരത്തിന്റെ ചർച്ചയല്ല, നോമ്പിന്റെയോ സക്കാത്തിന്റെയോ ഹജ്ജിന്റെയോ ചർച്ചയല്ല ആദ്യം.
पहला अनुमान अल्लाह दे रहा है
ആദ്യത്തെ വിഷയം അള്ളാഹു നൽകുന്നത്
ये कुरान हुदल लिल मुत्तकीन।
ഈ ഖുർആന് ഹുദല്ലിൽ മുത്തഖീൻ.
कुरान से हटकर कोई हिदायत देने वाला हमको नहीं।
ഈ ഖുർആന് പറഞ്ഞ രീതിയല്ലാതെ സന്മാർഗം പ്രാപിക്കാൻ വേറെ വഴിയൊന്നുമില്ല.
कुरान क्या है?
ഖുർആൻ എന്താണ്?
अल्लाह की सिफत।
അത് അള്ളാഹുവിന്റെ ഒരു സിഫത്താണ്.
अल्लाह बेएतबार सिफत हिदायत करने के लिए कायनात में अपना कलाम पेश फरमाया।
അള്ളാഹു തആല അവന്റെ ഈ സിഫത്തിനെ നമ്മുടെ ഹിദായത്തിന് വേണ്ടി, സന്മാർഗത്തിന് വേണ്ടിയാണ് നമ്മിലേക്ക് ഇറക്കിയിട്ടുള്ളത്.
गौर करो, कौन हिदायत कर रहा है हमारी,
നാം ആലോചിക്കണം, ആരാണ് നമുക്ക് ഹിദായത്ത് നൽകുന്നത്?
कौन रहबरी कर रहा है?
ആരാണ് നമുക്ക് നേർവഴി കാണിക്കുന്നത്?
अल्लाह रहबरी कर रहा है,
അള്ളാഹുവാണ് നേർവഴി കാണിക്കുന്നത്.
अल्लाह हिदायत दे रहा है।
അള്ളാഹുവാണ് സന്മാർഗദർശി.
हिदायत कबूल करने की सलाहियत पैदा करना
ആ സന്മാർഗം പ്രാപിക്കാനുള്ള യോഗ്യത നമ്മിൽ നാം ഉണ്ടാക്കണം.
अल्लाह ताला ऐलान पहले मुत्तकी का फरमा रहा है।
അങ്ങനെ അള്ളാഹു തആല ആദ്യം മുത്തഖിയെയാണ് പ്രഖ്യാപിക്കുന്നത്.
हालांकि दीन में तक़वा इंतहा पर है।
സത്യത്തിൽ ദീനിന്റെ വിഭാഗങ്ങൾ, ദീനിന്റെ സ്തംഭങ്ങൾ പരിശോധിക്കുമ്പോൾ തഖ്വ അവസാന ദിശയിലാണ് കാണുക.
दीन पांच अरकान पर मुश्तमिल है।
ദീന് അഞ്ച് റുക്നുകള്, അഞ്ച് സ്തംഭങ്ങളിലാണ് നിലകൊള്ളുന്നത്.